അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം അഹ്മദ് റഹിമഹുല്ലാ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: ഇന്ന മിൻ അഫ്റൽ ഫിറ അൻ യുരിയ ഐനൈഹി ഫിൽ മനാമി മാലം തറയ. ഒരു മനുഷ്യൻ പറയുന്ന കളവുകളിൽ ഏറ്റവും മോശമായത്, ഏറ്റവും ഗൗരവമുള്ളത് കാണാത്ത ഒരു സ്വപ്നം കണ്ടു എന്ന് പറയലാണ്. കളവ് വിശ്വാസത്തിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും വാക്കുകളിലാണെങ്കിലും എല്ലാം വളരെ മോശമാണ്. ഒരു വ്യക്തിയുടെ സംസ്കാരത്തിന് ചേർന്നതല്ല, ഒരു സമൂഹത്തിൻ്റെ സംസ്കാരത്തിന് ചേർന്നതല്ല, ഒരു വ്യക്തിയുടെ വ്യക്തിത്വം തന്നെ തകർത്ത് കളയുന്ന കാര്യമാണ് കളവ്. അത് ഏത് കാര്യത്തിലാണെങ്കിലും ഇതെല്ലാം ശുദ്ധമായിരിക്കണം. വിശ്വാസമാണെങ്കിലും കർമ്മങ്ങളാണെങ്കിലും വാക്കുകളാണെങ്കിലും ചിന്തകളാണെങ്കിലും എല്ലാം വിശുദ്ധമായിരിക്കുക. അപ്പോഴാണ് ഒരു വ്യക്തി മൂല്യമുള്ളവനായി മാറുന്നത്. അതുകൊണ്ട് കൃത്രിമങ്ങൾ, കളവുകൾ എല്ലാം വിശുദ്ധ ഇസ്ലാം വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കളവ് വേണ്ടാത്ത ജീവിത രീതിയിലേക്ക്, തെറ്റായ ജീവിത രീതിയിലേക്കാണ് എത്തിക്കുന്നത്. തോന്നിയാസത്തിലുള്ള ജീവിതത്തിലേക്കാണ് കളവ് ഒരു മനുഷ്യനെ എത്തിക്കുന്നത്. അങ്ങനെ തോന്നിയാസത്തിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതവനെ നരകത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ലൗകിക ജീവിതത്തിൽ ആ മനുഷ്യന് ഉള്ള നിലവാരം കളയുന്ന, വ്യക്തിത്വം നശിപ്പിച്ച് കളയുന്ന ഒരു കാര്യമാണ് കള്ളത്തരങ്ങൾ. അതുപോലെ പരലോകത്ത് വലിയ അപകടം ചെയ്യുന്ന കാര്യമാണ് കള്ളത്തരങ്ങൾ. ഈ കളവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഗൗരവമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കാണാത്ത കാര്യം സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുക. അത് ചിലപ്പോൾ ചില തട്ടിപ്പുകൾക്ക് വേണ്ടി മനുഷ്യർ ഉപയോഗിക്കുന്നൊരു മാർഗമാണ്. ഏതെങ്കിലും നിലയിൽ സമൂഹത്തിൽ ശ്രദ്ധേയരായ വ്യക്തികളെ സ്വപ്നത്തിൽ കണ്ടു എന്നോ അങ്ങനെയൊക്കെ പറയുക, എന്നിട്ടത് പ്രചരിപ്പിക്കുക, അതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യലാഭങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് സമൂഹത്തിൽ പലരുടെയും പൊതുവായ രീതിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്വപ്നത്തിന് ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിൽ സ്വപ്നത്തിന് ചില പ്രത്യേകതകൾ പറയുന്നുണ്ട്. സ്വപ്നം റുഅ്യ സാലിഹ, അഥവാ ഒരു മുസ്ലിമായ വ്യക്തി കാണുന്ന നല്ല സ്വപ്നങ്ങൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന പ്രത്യേകമായ സന്ദേശമാണ് എന്ന ആശയത്തിലുള്ള ഹദീസുകൾ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണാത്ത കാര്യം കണ്ടു എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിലൂടെ ലൗകികമായ ആവശ്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്ന ഈ സ്വഭാവം വളരെ മോശമായ കാര്യങ്ങൾപ്പെട്ടതാണ്. കാരണം അത് ഇല്ലാത്ത ഒരു സ്ഥാനമോ അംഗീകാരമോ ഇദ്ദേഹം സമൂഹത്തിൽ നിന്നും വാങ്ങിയെടുക്കുന്ന ഒരു ശൈലിയാണത്. സമൂഹത്തെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഈ സ്വഭാവക്കാരിലുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഗൗരവമായി ഇസ്ലാം അതിനെ കാണുകയാണ്. അതുപോലെ കളവ് കളവായിട്ട് പറയുന്ന കാര്യങ്ങളിൽ മറ്റൊരു ഗൗരവമായ വിഷയമാണ് ഇമാം മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഇദ്ദആ ഇലാ ഗൈരി അബീഹി വഹുവ യഅലമു അന്നഹു ഗൈറു അബീഹി ഫൽ ജന്നത്തു അലൈഹി ഹറാം. ഒരാൾ തൻ്റെ പിതാവല്ലാത്തൊരാളെ പിതാവ് എന്ന നിലയ്ക്ക് പറഞ്ഞാൽ, അഥവാ സ്വന്തം പിതാവിനെ അറിയാം എന്നിട്ട് പോലും അദ്ദേഹമല്ല എൻ്റെ പിതാവ്, വേറൊരാളാണ് എന്നൊരാൾ പറയുന്നുണ്ട് എങ്കിൽ സ്വയം അത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെ, അഥവാ പിതൃത്വം, സ്വന്തം പിതൃത്വം മറ്റൊരാളിലേക്ക് ചേർത്ത് പറയുന്ന ഒരാൾ, ബോധപൂർവം അങ്ങനെ ചെയ്യുന്ന ആൾ, അത് അത്തരത്തിലുള്ള പ്രവൃത്തി വളരെ മോശമാണ്, ഒരു വ്യക്തി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, വളരെ ഗൗരവമാണ് ആ വിഷയത്തിനുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് പറഞ്ഞു, ഫൽ ജന്നത്തു അലൈഹി ഹറാം, അങ്ങനെ ഉള്ളവർക്ക് സ്വർഗം ഹറാമാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ ആളുടെ കാര്യത്തിലും പറഞ്ഞത് അതാണ്. രണ്ടാമത്തെ ആളുടെ കാര്യവും വളരെ ഗൗരവത്തിൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സമൂഹത്തിൽ വ്യക്തികൾക്ക് ഉള്ള ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അതൊക്കെ വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ കുടുംബ ബന്ധത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും വെള്ളം ചേർക്കുന്നവൻ അല്ലെങ്കിൽ കളവ് കൂട്ടിച്ചേർക്കുന്നവൻ വലിയ സാമൂഹികമായ തിന്മയാണ് ചെയ്യുന്നത് എന്നൊരു കാഴ്ചപ്പാടാണ് അതിൻ്റെ പിന്നിലുള്ളത്. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നബിയെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്നവരെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്ത കാര്യം പറഞ്ഞതായി പറഞ്ഞാൽ, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ, ആരെങ്കിലും എന്നെക്കുറിച്ച് ബോധപൂർവം ഇല്ലാത്തത് പറയുന്നുണ്ട് എങ്കിൽ ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ, അവനും നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകൻ എന്ന നിലയിൽ ഒരു സമൂഹത്തിൻ്റെ മാർഗദർശിയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കുകൾ ഒരു സമൂഹത്തിൻ്റെ ജീവിതമായി മാറിക്കൊണ്ടേയിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തു പറഞ്ഞോ പ്രവർത്തിച്ചോ ആ കാര്യങ്ങൾ ജീവിതത്തിൽ അപ്പടി പകർത്താൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ സമൂഹം ലോകത്തുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിന് അതുകൊണ്ട് തന്നെ ഇസ്ലാമിക സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്, വലിയ ആധികാരികതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമായ തെറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളെ സംബന്ധിച്ച്, പ്രവർത്തികളെ സംബന്ധിച്ച് വലിയ പഠനങ്ങൾ ഇസ്ലാമിക ലോകം നടത്തിയതും അതുകൊണ്ടാണ്. ഹദീസുകൾ നിവേദനം ചെയ്ത ഓരോ വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ പൂർണ്ണമായ ഹിസ്റ്ററി, ചരിത്രം എല്ലാം പഠിച്ച് ഹദീസുകൾ ശരിയായതേത് ശരിയല്ലാത്തതേത് കൃത്യമായി വേർതിരിക്കാൻ വേണ്ടി ഇസ്ലാമിക സമൂഹം ചെയ്ത അധ്വാനം അത് ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്.
ആദ്യ നൂറ്റാണ്ടുകളിലൊക്കെ ജീവിച്ചിരുന്നവർ ദീർഘമായ അധ്വാനങ്ങൾ നടത്തിയിട്ടാണ് ഓരോ ഹദീസിൻ്റെയും കൃത്യമായ പഠനം നടന്നിട്ടുള്ളത്. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്തൊരു കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, റസൂലിൻ്റെ ശരിയായ വചനമല്ല എന്നറിയാൻ കഴിയുന്ന മാനദണ്ഡങ്ങൾ സമൂഹം രൂപപ്പെടുത്തിയെടുത്തിട്ടുമുണ്ട്, കൃത്യമായി അതിനെ വേർതിരിച്ചിട്ടുമുണ്ട്. എന്നാലും അത്തരത്തിൽ ഒരു കൃത്രിമത്തിന് ഒരാൾ മുതിർന്നാൽ അവൻ വളരെ ഗൗരവമായ തെറ്റാണ് ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാം. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ഗൗരവത്തിലാണ് ഇസ്ലാം കാണുന്നത്. കളവ് തെറ്റാണ്, അതിനോടൊപ്പം ഇവിടങ്ങളിലൊക്കെ വരുന്നത്, ഈ പറഞ്ഞ വിഷയങ്ങളിലൊക്കെ വരുന്നത് ഒരു കളവ് മാത്രമല്ല, പുതിയ ഒരു കാര്യം ഇല്ലാത്തൊന്ന് സൃഷ്ടിച്ച് അതിനെ എന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രചരിപ്പിച്ച് കാര്യലാഭം നേടുന്നതാണ്. അപ്പോൾ കളവിൻ്റെ അപ്പുറത്തേക്കും ഗൗരവമാണ് ഈ വിഷയമെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.